ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവരുടെ അല്ലെങ്കിൽ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുടെ എല്ലാവരുടെയും സ്വപ്നമാണ് നമ്മുടെ കയ്യിലുള്ള ബഡ്ജറ്റിൽ ഒതുങ്ങിയ പുതിയൊരു വീട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാനായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. A.R. ബിൽഡേഴ്സ്, തിരുവല്ലയിൽ പ്രവർത്തിക്കുന്ന A.R. ബിൽഡേഴ്സാണ് നമുക്കതിന് സപ്പോർട്ട് തരുന്നത്. വെറും 10 ലക്ഷം രൂപയ്ക്ക് വരെ 550 സ്ക്വയർ ഫീറ്റിൽ, സ്ക്വയർ ഫീറ്റിന് വെറും 1750 രൂപ മുതൽ, അതും ലോണോട് കൂടിയാണ് നമുക്ക് വീട് വെച്ച് നൽകുന്നത്. കൂടാതെ നിങ്ങളുടെ വീടുകൾ എത്ര പഴയതായാലും അത് പുതുക്കി പുതിയ മോഡലാക്കി തരുന്നു. കൂടാതെ വീട്ടിലേക്ക് ആവശ്യമായ ചുറ്റുമതിലുകൾ, അങ്ങനെ എല്ലാ വർക്കുകളും A.R. ബിൽഡേഴ്സ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ സേവനം ലഭ്യമാക്കുന്നതിന് വേണ്ടി താഴെ കാണുന്നത് A.R. ബിൽഡേഴ്സിന്റെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു സേവനങ്ങളെക്കുറിച്ച് തീർച്ചയായിട്ടും അറിയാവുന്നതാണ്. വീടുകളുടെ റിനോവേഷൻ, മറ്റ് എല്ലാവിധ മെയിന്റെനൻസ് വർക്കുകൾക്കും ലൈഫ് ലൈൻ വീടുകൾക്കും ലോൺ സൗകര്യവും ലഭ്യമാണ്. A.R. ബിൽഡേഴ്സിന്റെ ഈ സേവനം കേരളത്തിലെ എല്ലാ സ്ഥലത്തും ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീടിന്റെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.